ആനുകൂല്യങ്ങൾ മുടങ്ങിയതോടെ സ്കൂൾ പാചക തൊഴിലാളികളുടെ ജീവിതവും ദുരിതപൂർണമാണ്. സ്കൂൾ കുട്ടികൾക്ക് മുടങ്ങാതെ ഭക്ഷണം വിളമ്പുന്ന ഇവർക്ക് ശമ്പളം കിട്ടിയിട്ട് 3 മാസമായി. കടം വാങ്ങിയും പലിശയ്ക്ക് പണമെടുത്തുമൊക്കെയാണ് ഇവർ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുന്നത്. ദിലീപ് ദേവസ്യ ചേരുന്നു നമുക്കൊപ്പം. Good evening Dileep Devasya. കഞ്ഞിയമ്മ എന്നൊക്കെയാണ് പണ്ടുകാലത്ത് കുട്ടികൾ അവരെ വിളിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അവർക്ക് കഞ്ഞി കരി വാങ്ങാൻ ഗതിയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുകയാണോ? ഈ ശമ്പളം മുടക്കമൊക്കെ പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ട് അതെന്താണ് പരിഹരിക്കാത്തത് Dileep?
Sujaya, very good evening. ഏതൊരു വിദ്യാർത്ഥിയും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ അവരുടെ കുട്ടിക്കാലം ഓർത്തെടുക്കുമ്പോൾ ആദ്യം നമുക്ക് പറയുക ഈ കഞ്ഞിയമ്മയെക്കുറിച്ചും അല്ലെങ്കിൽ കഞ്ഞി വെച്ച് തന്ന ആ അമ്മയെക്കുറിച്ചുമുള്ള കാര്യങ്ങളാണ്. ഒരു സ്കൂളിൽ ഏകദേശം ഒരു 1000 കുട്ടികൾ അല്ലെങ്കിൽ 800 കുട്ടികളെങ്കിലും ചുരുങ്ങിയത് പഠിക്കുന്നുണ്ടാവും. ആ കുട്ടികൾക്കൊന്നും ഒരു തരത്തിൽ പോലും അസുഖങ്ങൾ വരാത്ത രീതിയിൽ വൃത്തിയോടുകൂടി കഞ്ഞി വെച്ച് തരുന്ന, അല്ലെ മനോഹര രുചിയോടുകൂടി കഞ്ഞി വെച്ച് തരുന്ന ആ അമ്മമാർക്കുണ്ടാകുന്ന കഷ്ടപ്പാടുകളാണ് ഇപ്പോൾ ഉള്ളത്. പാചകത്തൊഴിലാളികൾക്ക് ശമ്പളം കിട്ടാത്ത സ്ഥിതി ഉണ്ടാകുന്നു സംസ്ഥാനത്ത്. അതിനെതിരെ കഴിഞ്ഞ ഓണത്തിന് ലഭിക്കേണ്ട ബോണസ് അടക്കം ലഭിക്കാത്ത സാഹചര്യമുണ്ടാകുന്നു. അവർ ഇപ്പോൾ സമരത്തിന് ഒരുങ്ങുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തുന്നു. നമ്മളെ എല്ലാവരും വളർത്തി വലുതാക്കുന്നതിൽ ഒരു അധ്യാപകരെ പോലെ തന്നെ ഒരു പങ്ക് വഹിച്ച അമ്മമാരടക്കം ഇപ്പോൾ സമരത്തിലേക്ക് എത്തുന്നു എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് പുറത്തു പറയേണ്ടി വരുന്നത്. പാചകത്തൊഴിലാളികൾ സമരത്തിലേക്ക് ഒരുങ്ങുന്നു. അവർക്ക് കൃത്യമായ വേതനം ലഭിക്കുന്നില്ല. വേതനം ലഭിക്കുന്നതാകട്ടെ കൃത്യമായി ലഭിക്കുന്നില്ല എന്നുള്ളതും തുച്ഛമായ വേതനത്തിൽ അത് കൂട്ടി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരത്തിലേക്കാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊല്ലം കലക്ടറേറ്റിന് മുന്നിൽ പാചക തൊഴിലാളികൾ അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് സമരം നടത്തിയിരുന്നു. ഒരു സ്കൂളിൽ ഇത്രയും കുട്ടികൾ പഠിക്കുമ്പോൾ അവർക്ക് ഭക്ഷണം പാകം ചെയ്യുന്നു, അവർക്ക് പാത്രം കഴുകുന്നു, വെള്ളം കൊടുക്കുന്നു എന്നും വേണ്ട എല്ലാ ജോലികളും ചെയ്യുമ്പോൾ വലിയ കഷ്ടപ്പാടുകൾ അവർ അനുഭവിക്കുന്നുണ്ട്. ആ ജോലിക്ക് കഠിനാധ്വാനത്തിനൊന്നും വേണ്ടത്ര വേതനം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്കൊരു സ്കൂൾ കലോത്സവം വരുമ്പോൾ കാണാം, ലക്ഷങ്ങൾ കൊടുത്ത് പാചകത്തൊഴിലാളികളെ വെക്കുമ്പോൾ ഇവിടെ അതേ കുട്ടികൾ വളർന്നു വരുമ്പോൾ ആ കുട്ടികൾക്ക് കൃത്യമായ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് കൃത്യമായ ശമ്പളം കിട്ടുന്നുണ്ടോ എന്ന് ഒരു രക്ഷിതാവ് പോലും ചോദിക്കുന്നില്ല. അതിന് ഒരു രക്ഷിതാവ് പോലും മുന്നോട്ട് വരുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ പാചക തൊഴിലാളികൾ ഇപ്പോൾ സമരത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് സുജയ നമുക്ക് എടുത്തു പറയേണ്ടത്.
ഓക്കെ, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്. ആശാ വർക്കേഴ്സ്, അങ്കണവാടി ജീവനക്കാർ, ദാ ഇപ്പോൾ സ്കൂളുകളിലെ പാചക തൊഴിലാളികൾ, ഓരോരുത്തരും അവരുടെ ദുരിതം മൂലമാണ് സമരത്തിലേക്ക് ഇറങ്ങുന്നത്. അല്ലാതെ സമരം ചെയ്യാൻ ആഗ്രഹിച്ച് വരുന്നവരല്ല. അവരുടെ ജീവിതത്തിലെ ഈ ബുദ്ധിമുട്ട് സർക്കാർ നോക്കിക്കണ്ട് പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു നമ്മൾ.